ഹലോ ഗായ്സ്, നമ്മളെവിടെ പോകുന്നു സോമ ചേച്ചി? എവിടെ പോകുന്നു സോമ ചേച്ചി? ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് കടയിൽ പോകുന്നു. ഞങ്ങൾ ഗോൾഡ് മേടിക്കാൻ പോകുന്നു ഗായ്സ്, ഗോൾഡ് മേടിക്കാൻ. നമുക്ക് പോകാം. കൊല്ലത്ത് പോകണോ കൊട്ടിയത്ത് പോകണോ? എവിടെയെങ്കിലും പോകാം ഗൈസ്, വരൂ. കുറേ നാൾക്ക് ശേഷം നമ്മളിങ്ങനെ ബസ്സിൽ പോകുന്നത് അല്ലേ? ഇപ്പൊ 2 ദിവസം അടുപ്പിച്ചായിട്ടേ ഉള്ളൂ ഇങ്ങനെ ബസ് യാത്ര ചെയ്ത്. അല്ലെങ്കിൽ ഒന്നി പക്ഷെ കൊള്ളാം, നമ്മുടെ ആവശ്യത്തിന് എവിടെയെങ്കിലുമൊക്കെ പോകാൻ പെട്ടെന്ന് ചാടിക്കയറി പോകാൻ പറ്റും, വെയിറ്റ് ചെയ്യണ്ടല്ലോ. ബസ് നല്ലതെന്ന് പറഞ്ഞാൽ തിരക്കില്ലെങ്കിൽ കൊള്ളാം. ഇപ്പൊ തിരക്കില്ല, 10 മണിയൊക്കെ കഴിഞ്ഞില്ലേ, കൊള്ളാം. അല്ലെങ്കിൽ തിരക്കാണെങ്കിൽ പാടാ. പണ്ട് സ്കൂളിൽ പോയപ്പോ സ്കൂളിൽ ഇങ്ങനത്തെ ഈ ബസ്സിൽ തന്നെ സ്ഥിരം പോകും.
അങ്ങനെ ഞങ്ങൾ കൊട്ടിയത്തിറങ്ങി കേട്ടോ. കൊട്ടിയത്തിറങ്ങി നേരെ അമ്മ വെച്ച് പിടിക്കുന്നത് സിംലയിലേക്കാണ്. സിംലയിൽ തുണി മാത്രമല്ല കേട്ടോ, സ്വർണ്ണവും ഉണ്ട് കേട്ടോ. അവർക്ക് നല്ലൊരു സ്വർണ്ണക്കട കൂടെ ഉണ്ട്. അപ്പൊ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള സാധനം അവിടെ കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം പോയി നോക്കിയത് വളയാണ്. വളയും ചെയിനും ഒക്കെയാണ്. ഇപ്പം സ്വർണ്ണം ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിലുവാവയുടെ ചരട് കെട്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സ്വർണ്ണമെടുപ്പിനാണ് പോയത്. അപ്പൊ ചെയിനും വളയും ഒക്കെ നോക്കി അതിനകത്ത് നമ്മുടെ ബഡ്ജറ്റിനുള്ള സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് പിന്നെ നേരെ ഞങ്ങൾ അടുത്ത പരിപാടിക്ക് പോവാന്ന് വിചാരിച്ചു. മേളിലാണ് കേട്ടോ.
കമ്മലൂടെ നോക്കിയിട്ട് വരാം. കമ്മൽ നല്ലതുണ്ടെങ്കിൽ എടുക്കാം.
അങ്ങനെ മേളിൽ പോയി കമ്മലും ഒക്കെ കേട്ടോ. ഈ റിങ് കമ്മലൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പൊ നമ്മള് കുഞ്ഞു വാവയായതുകൊണ്ട് കുഞ്ഞു വാവയ്ക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു പെയർ കമ്മലെടുക്കാന്ന് വിചാരിച്ചു. അപ്പം സ്വർണ്ണം എടുക്കാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോ തൊട്ടേ സൗമ്യമ്മ പറയുന്നത് ഈ കമ്മല് നോക്കാം, നമുക്ക് കുഞ്ഞാവയ്ക്കൊരു ഉപകാരമുള്ളൊരു സാധനമല്ലേ കമ്മലെന്ന് പറയുന്നത്, അവരിപ്പോ കാത് കുത്തുമ്പോ ഉപയോഗിക്കുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോഴേ എന്റെ മനസ്സിലിങ്ങനെ കമ്മലിങ്ങനെ ഓടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഇതാ നമ്മളിങ്ങനെ ഞാത്തുള്ളൊരു കുഞ്ഞു കമ്മലെടുത്ത് കേട്ടോ, വാവയ്ക്ക് പറ്റുന്ന രീതിയിലുള്ളത്. ഇതൊക്കെ നമുക്കൊരു 350-400 ഗ്രാമിനകത്തേ വരത്തുള്ളൂ. അപ്പൊ നമ്മുടെ ബഡ്ജറ്റ് ഇപ്പൊ സ്വർണ്ണവില ഭയങ്കര കൂടി നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഒരു 10,000 15,000 രൂപ ബഡ്ജറ്റിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ടൈപ്പ് കമ്മലുകളുണ്ട് കേട്ടോ. പെൺപിള്ളേർക്ക് പറ്റിയ, കുഞ്ഞുമക്കൾക്ക് പറ്റിയ ഒരുപാട് ടൈപ്പ് കമ്മലുകളുണ്ട്. ഇതൊക്കെ അത്യാവശ്യം കുറച്ചുകൂടെ വലിയ മക്കൾക്ക് പറ്റിയതാണ്. അപ്പൊ അവള് കുഞ്ഞായതുകൊണ്ട് തന്നെ കാത് കുത്തുമ്പോൾ തന്നെ ഉടൻ തന്നെ ഇടാൻ പറ്റുന്ന ടൈപ്പ് ഒരു കമ്മലാണ്.
പരമായ ആഗ്രഹമായിരുന്നു കമ്മൽ. അമ്മയുടെ കാതിൽ കിടക്കുന്ന കമ്മലിന്റെ ചെറുതാ അത്. കമ്മൽ വാങ്ങി ഗൈസ്, കമ്മൽ വാങ്ങി പോകട്ടെ.
അങ്ങനെ താഴെ എടുത്തു വെച്ചിരിക്കുന്ന വള ഞങ്ങളങ്ങ് ബഹിഷ്കരിച്ചു കേട്ടോ. എന്നിട്ട് നേരെ ആ കമ്മൽ പാഴ്സൽ ചെയ്തു. അപ്പൊ ഈ മഞ്ഞ കളർ സ്വർണം കാണുമ്പോൾ പെൺപിള്ളേർക്ക് അല്ലേലും ഒരു അട്രാക്ഷൻ കൂടുതലാണല്ലേ ഗൈസ്. അങ്ങനെ ബില്ലൊക്കെ ചെയ്ത് ഇറങ്ങി കേട്ടോ. പിന്നെ അമ്മായി അമ്മയായിട്ടൊന്ന് പുറത്തിറങ്ങിയതല്ലേ, ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ ഞങ്ങൾ വിട്ടത് ഡ്രീംസ് മോളിലേക്കാണ് കേട്ടോ. നമ്മുടെ കൊട്ടിയൊക്കെ ഒരുപാട് മാറിയല്ലേ, കണ്ടോ സൈഡൊക്കെ ഒരുപാട് വികസനം വന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നേരെ ലുലുവിൽ കയറിയതാ മാൽക്കിസ്റ്റർ സെക്ഷനിലേക്കാണ് ആദ്യം പോയത്. അപ്പൊ യാഷിന് കുറച്ച് സ്നാക്സ് എടുക്കണമായിരുന്നു. അങ്ങനെ അത്
മമ്മി ഇങ്ങനെ ചുമ്മാ നോക്കി നോക്കി നടക്കുക. ഞങ്ങൾ പർച്ചേസ് ചെയ്യട്ടെ. അച്ഛൻ്റെ അച്ചാറ് ഇല്ല, അച്ഛൻ്റെ അച്ചാർ ഇവിടെ കാണാൻ ഉണ്ടോ എന്ന് നോക്കുക. പാലാട്ടിൻ്റെ അച്ചാർ ഇല്ലെന്ന് തോന്നുന്നു, അപ്പോൾ അതില്ല. ഇടിയപ്പം 79 രൂപയ്ക്ക് തിന്നുവോ?
വെച്ച് നോക്ക്. ആ ഇടിയപ്പം ഇഷ്ടമാണ്.
നൂലിഡലി എന്നാ പറയുന്നത്.
അങ്ങനെ നൂലിഡ്ലിയും ഒക്കെ വാങ്ങി നേരെ പിന്നെ ബേക്കറി സെക്ഷനിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഓഫറൊക്കെ അവിടെ അപ്പോൾ ആ സമയത്ത് ഉണ്ടായിരുന്നു കേട്ടോ. നേരെ പിന്നെ ഒരു കുനാഫ വാങ്ങി. 97 രൂപയാണ് കേട്ടോ ആ കുനാഫയുടെ ഒരു പീസിന്. അപ്പൊ അത് ഒരെണ്ണം വാങ്ങണമെന്ന് പറഞ്ഞു. അവന് ഇഷ്ടമാണ് കേട്ടോ, യാഷപ്പിന് ഇഷ്ടമായതുകൊണ്ട് അത് വാങ്ങി. അത് പക്ഷെ അവർ ഹീറ്റ് ചെയ്തിട്ടേ തരത്തുള്ളായിരുന്നു. ഈ മാക്രോൺസ് ഉണ്ടോ ഈ താഴെ ഇരിക്കുന്നത്, 170 രൂപയാണ്. അതെനിക്ക് തോന്നുന്നു 100-ഓ 150 ഗ്രാമിനാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ മാക്രോൺസിന്. മാക്രോൺ കഴിച്ചിട്ടില്ലാത്തവർ എപ്പോഴെങ്കിലും ഒന്ന് പോകുമ്പോൾ ഒരു കുറച്ച് ക്വാണ്ടിറ്റി എങ്കിലും വാങ്ങി ഒന്ന് കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ടൈപ്പ് ഈ ബേക്കറി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മൾ വാങ്ങിയ കുനാഫ പുള്ളി ഇങ്ങനെ ചൂടാക്കി ഇങ്ങനെ റോൾ ചെയ്ത് തരുന്നത്. അത്യാവശ്യം നല്ല സമയം എടുത്തായിരുന്നു. ഞങ്ങളിങ്ങനെ വായി നോക്കി നിൽക്കുമായിരുന്നു അവിടെ. പിന്നെ ദാ രാവിലെ തന്നെ ഒരു അപ്പം ഉച്ചയാവാറൊന്നും ആയില്ല കേട്ടോ, എല്ലാ സാധനങ്ങളും റെഡി ആയിരുന്നു. ഈ ഫുഡ് ഐറ്റംസ് ആയാലും. പിന്നെ ദേ ഈ സാധനം മൂങ് ഫിൽസ്, അത് ഇഷ്ടം ആണ് അവന്.
മേടിച്ച് കുറച്ച് സാധനങ്ങൾ, ബാക്കി സാധനങ്ങൾ ഇനി എന്തോ ഇങ്ങനെ കറങ്ങി കറങ്ങി ഇറങ്ങുമ്പോൾ ഇഷ്ടംപോലെ സാധനങ്ങൾ കിട്ടും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഒന്നും മേടിക്കാൻ വന്നതില്ല, എന്തൊക്കെയോ മേടിച്ചു.
ഇല്ലല്ല, അതുണ്ടല്ലോ.
ഏതുണ്ടല്ലോ?
അവൻ തിന്നത്തില്ല, ഞാൻ തിന്നും.
അപ്പൊ ആ പറഞ്ഞ പോലെ കിവിയും മേടിച്ചു കേട്ടോ. കിവിയൊക്കെ ടൈഫോയിഡ് ഉള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ, പ്ലേറ്റ്ലെറ്റ് കൗണ്ട്സ് ഒക്കെ കൂടാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ ഇത് ഈ സാധനം എന്ന് പറയുന്നത് കാന്താരി ഉപ്പിലിട്ടത്. ഇത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അമ്മയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഗ്യാസിന്റെ ഇഷ്യൂസ് വരുന്നതുകൊണ്ട് ഞാൻ എടുത്തില്ല. അതൊരു ചെറിയ പണക്കമുണ്ട് പുള്ളിക്കാരിക്ക്. പക്ഷേ ദാണ്ടെ ഈ എസ്കലേറ്ററിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എസ്കലേറ്റർ ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലേ എല്ലാവർക്കും പോകുമ്പോൾ. അമ്മയൊക്കെ ഇപ്പൊ പ്രോ ആയി കേട്ടോ. അപ്പൊ നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കണം ഏത് കാര്യമായാലും, എന്നാലല്ലേ നമുക്കതിനകത്ത് പഠിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ദാ ഈ ഹോട്ട് വീൽസിന്റെ ഒക്കെ സെക്ഷനിൽ വന്നു. അവനില്ലാത്തത് കൊണ്ട് ഞങ്ങളിങ്ങനെ മനസ്സമാധാനമായിട്ട് ഓരോന്നൊക്കെ നോക്കുകയാണ്. അവനിത് കണ്ടു കഴിഞ്ഞാൽ അവൻ ഈ സ്ഥലത്തൊക്കെ എത്തുമ്പോഴത്തേക്കും ഒരു വിരുവിരുപ്പാണ് ഗൈസ്. പക്ഷേ പാവം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര എന്തൂസിയാസം, ഇതൊക്കെ മേടിക്കണോ വേണ്ടയോ എന്നൊക്കെ നോക്കി. അങ്ങനെ ദാ ഒരു ഡിഫൻഡറിന്റെ കാറ് ഞാൻ കണ്ടുവച്ചു കേട്ടോ. ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ അവനെ കൂടെ കാണിച്ചിട്ട് വാങ്ങാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇരിക്കുന്നത്. ദാ ഈ കാർ നല്ല ഭംഗിയില്ലേ, 999 ആണ് കേട്ടോ റേറ്റ്. അത്യാവശ്യം ഇവിടുത്തെ ടോയ്സിനൊക്കെ നല്ല വിലയുള്ളൊരു സ്ഥലം തന്നെയാണ്. ദാ ഈ കാറൊക്കെ യാശപ്പന് നേരത്തെ ഉണ്ട്. ഈ വലിയ കാറ് അവർ ബർത്ത്ഡേക്ക് മുമ്പ് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊന്നും വാങ്ങിയില്ല. പിന്നെ ഒരു തലേണ ഉറ വാങ്ങണമായിരുന്നു. അങ്ങനെ തലേണ ഉറയൊക്കെ വാങ്ങി. തലേണ ഉറയ്ക്കും 199 രൂപയാണ് രണ്ടെണ്ണത്തിന്. അത് ഇച്ചിരി കൂടുതലാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എനിക്ക് അത്യാവശ്യം ഉണ്ടായതുകൊണ്ട് അങ്ങ് വാങ്ങിയതാണ് ഗൈസ്. അങ്ങനെ ബില്ല് ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
മറ്റേ ഗോൾഡ് വാങ്ങിയപ്പോൾ കിട്ടിയ കവറിനകത്ത് തന്നെ അങ്ങ് ഇല്ലേ മമ്മി, നിങ്ങൾ ലാഭിച്ചു 12 രൂപ ലാഭിച്ചു. നമുക്ക് മേളിൽ പോവാം, വാ. 12 രൂപ. എവിടെ പോന്നമ്മ? നമ്മളൊരു പരിപാടിക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം എടുത്തിട്ട് പോവുള്ളൂ. 12 രൂപയുടെ കവർ നമ്മൾ മേടിക്കാതെ രക്ഷപ്പെട്ടു. അമ്മ ചേച്ചി ചോദിച്ച് മേടിച്ച് സിമിലയുടെ കവറിനൊരു ഉപകാരം ഉണ്ടായത് ഇപ്പോഴാ.
അങ്ങനെ അവിടുന്ന് അതിന് തൊട്ട് മേളത്തെ ഫ്ലോറിൽ പോയപ്പോൾ അവിടെ ഒരു ഫുഡ് കോർട്ട് ഉണ്ട് ഗൈസ്. അവിടെ ദാ ഒരു കാപ്പിക്കട കണ്ടു, ആര്യാസിന്റെ. ആ കാപ്പി കുടിച്ചാലോ അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു ഒരു കാപ്പി കുടിക്കാന്ന്. അങ്ങനെ കാപ്പി കുടിക്കാൻ കയറിയപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പക്ഷെ മധുരം ഇല്ലാത്തതാണെന്ന് പറഞ്ഞാൽ വാങ്ങിയത്. പക്ഷെ മധുരം ഉണ്ടായതുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് തന്നെ അങ്ങ് ദാനം നൽകി. പക്ഷെ അമ്മ നല്ലോണം എൻജോയ് ചെയ്ത് ആ ഫിൽറ്റർ കോഫി കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നേരെ അതിന് തൊട്ടടുത്ത് തന്നെ ദാ ഈ മസാജിങ് സെന്റർ കണ്ടു.
ഇടയ്ക്കൊന്നൊരു മസാജൊക്കെ കൊടുക്കുന്ന അടിപൊളിയായിരിക്കും എന്ന് തോന്നി കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ കാലിൻ്റെ മസാജിന് ഇരുത്തി. അപ്പോൾ ദാ ഇതുപോലെ ദാ ഷോക്ക് അടിക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് കിട്ടും. പക്ഷെ നല്ല മസാജായിരുന്നു കേട്ടോ. ഒരു 150 രൂപയ്ക്ക് 15 മിനിറ്റാണ്, അല്ല 100 രൂപയ്ക്ക് 15 മിനിറ്റാണ് കേട്ടോ കാലിൻ്റെ മസാജ് വരുന്നത്. പക്ഷെ നല്ല റിലാക്സിങ് ആയിരുന്നു. അപ്പം ഞാനൊരു ഫുൾ ചെയർ മസാജും എടുത്തു കേട്ടോ. അതിനും 100 രൂപയാണ് 15 മിനിറ്റ്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാന്നൊക്കെ അമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ഫുൾ ചെയർ മസാജ് അമ്മയുടെ പുറത്തിരുന്ന് എടുക്കുകയുണ്ടായി. അപ്പം നിങ്ങളിവിടെ പോവുകയാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ മാളുകളിലും ഇപ്പോൾ ഇത് സാധനം കാണാറുണ്ടെന്ന് തോന്നുന്നു. നല്ല സാധനമാണ് കേട്ടോ. ഒരു 15 മിനിറ്റ് നമുക്ക് ഫുള്ളി ഇങ്ങനെ ആരോ നല്ല രീതിയിൽ മസാജ് ചെയ്ത് തരുന്നൊരു ഫീലാണ്. പിന്നെ ദാ ഇത് ഈ ക്യാൻഡി ഷോപ്പിലും കയറി കേട്ടോ. ഈ പുളിയുള്ള ക്യാൻഡീസ് ഭയങ്കര ഇഷ്ടമാണ് യാജ്കുട്ടന്. അപ്പോൾ ഹൗസ് ഓഫ് ക്യാൻഡി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടുത്ത് തന്നെയാണ്. ഈ ഫ്ലോറിൽ ഒരുപാട് ഇതുപോലത്തെ കടകളുണ്ട് കേട്ടോ. അപ്പോൾ ഹൗസ് ഓഫ് ക്യാൻഡിയിൽ കയറി ഒരു 100 ഗ്രാം ഇങ്ങനെ അസോർട്ടഡ് ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് പെറുക്കി ഒരു 100 ഗ്രാം എടുക്കാൻ പറ്റും. അപ്പം 100 ഗ്രാമിന് 200 രൂപയാണ് വില വരുന്നത് കേട്ടോ. അപ്പം ഞാനും അവന് വേണ്ടി കുറച്ച് സാധനങ്ങൾ വാങ്ങി. ഇഷ്ടമുള്ള എല്ലാ മുട്ടായി ഇങ്ങനെ പറക്കി പറക്കി എടുക്കാമല്ലോ. അപ്പം അതൊരു കൊള്ളാവുന്ന സാധനമാണ്. മക്കൾക്കൊക്കെ നമ്മളൊരു മിക്സഡ് ആയിട്ടുള്ള സ്വീറ്റ്സ് നോക്കുവാണെങ്കിൽ ഇതൊരു നല്ല ഓപ്ഷനാണ്. അപ്പം അവനത് എടുത്തു. അവൻ ഇഷ്ടമാണ് ഈ പുളിയുള്ള മുട്ടായി. എനിക്കത്ര ഇഷ്ടമല്ല. അവൻ ചുപ്പാ ചുപ്സിൻ്റെ ആളാണ് കേട്ടോ. അപ്പോൾ അതുപോലത്തെ കുറേ മുട്ടായി ആയതുകൊണ്ട് അവിടുന്ന് കുറച്ച് എടുത്തു. പിന്നെ നേരെ വിട്ടത് അമ്മയും കൊണ്ട് ത്രെഡ് ചെയ്യാന്ന് വെച്ചു. അമ്മയും കൊണ്ട് പുറത്തിറങ്ങിയതല്ലേ, അപ്പം അമ്മയുടെ ഡേ ഔട്ട് ആക്കി കളയാന്ന് വിചാരിച്ചു ത്രെഡ് ചെയ്യാൻ പോവാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ബ എന്ന് പറഞ്ഞ് ഞങ്ങൾ എൻ്റെ തൊട്ടടുത്തുള്ള അഷ്ടമുടിയിൽ കയറി കേട്ടോ. അഷ്ടമുടി സാലൂണിലാണ് കയറിയത്.
അമ്മ ത്രെഡ് ചെയ്യാൻ നേരമായോ? അറിയാം, അന്നേരം ത്രെഡ് ചെയ്യുക. അമ്മ കയറ്റി വിട്ടില്ല. അപ്പം അമ്മ ത്രെഡ് ചെയ്യാൻ പോയി. ഞാൻ കഴിഞ്ഞ ആഴ്ച ത്രെഡ് ചെയ്തത്. അപ്പം അമ്മ അങ്ങനെ കട്ടിങ്ങും ഫയലിങ്ങും ഇല്ല, നെയിൽ കട്ടിങ്. ഞാൻ വെയിറ്റ് ചെയ്യുക. ഈ ത്രെഡൊക്കെ ചെയ്ത് സുന്ദരിയെ നോക്ക്, സുന്ദരിയായോ? ത്രെഡ് ചെയ്തപ്പോൾ കൊള്ളാം. പോവാം നമുക്ക്. ഇന്നത്തെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത ആഴ്ച. എന്തോ തോനെ എടുക്കാനുണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നു, ഇപ്പൊ ചുരുട്ടി. എന്തായാലും കൊച്ചിന് ചരടായിട്ടൊക്കെ അല്ലേ അമ്മ സൂപ്പറായിട്ടിരിക്കട്ടെ. എനിക്ക് സമയം കിട്ടിയില്ലെങ്കിലോ അവനോട് വിട പറയുന്നു. നമ്മൾ ബസ് കയറി വീട്ടിൽ പോവാം. കൊച്ചൊറ്റയ്ക്കാ. കൊച്ചിനോട് ചോദിച്ചാ വരുന്നോന്ന്, വരുന്നില്ലെന്ന് പറഞ്ഞിട്ടാ അല്ലേ? അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോയേനെ. നമ്മുടെ പരിപാടി കഴിഞ്ഞു. മതശ്രീ സന്തോഷവതിയാണോ? എന്റെ അമ്മായിയമ്മയുടെയും ഡേ ഔട്ടായിരുന്നു ഗൈസ് ഇന്ന്. അത്യാവശ്യം അമ്മയ്ക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കാപ്പി കുടിച്ചു. ഞങ്ങൾ പോവാ, വീട്ടിൽ പോവാ. ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് തിരക്കുമില്ല.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പം ബസ് കയറാൻ നിന്നപ്പോഴത്തേക്ക് ബസ്സുകാരൻ അവിടെ നിന്ന് നിർത്തി തന്നെന്ന് പറഞ്ഞ് അവിടെ പിന്നെ ഒരു ബഹളമായിരുന്നു ഗൈസ്. അതുകൂടെ നിങ്ങളൊന്ന് കണ്ടു.
ഒന്നോ രണ്ടാളെ കയറ്റിയെന്നാ നിൽക്കുന്നത്.
പക്ഷെ മനുഷ്യരാ ദൈവമേ, ഇവർക്കും ആളുകളൊക്കെ ഏറ്റുണ്ട് അല്ലേ? ആ ഒരു ഇതിപ്പോ ചെറിയ റോഡാണ്, അപ്പം അയാളങ്ങ് വീട്ടിൽ ഓണടിക്കുക. അവരും ജീവിക്കാൻ പോകുന്നതല്ലേ, വലിയ അത്യാവശ്യത്തിനൊന്നും പോകുന്നില്ലായിരുന്നു. അപ്പോൾ എന്തിനാ വാങ്ങിയൊന്നും പാടുണ്ടാക്കിയതെന്നറിയാൻ വയ്യ. വീഡിയോ എടുക്കുന്നുണ്ടപ്പോ അങ്ങ് പോയി. അങ്ങനെയും കുറെ മനുഷ്യർ.